നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
മാമാങ്ക സ്മാരകങ്ങൾക്ക് രക്ഷയായത് മുൻ മുഖ്യമന്ത്രി വി.എസ്. അച്യുതാനന്ദൻ നടത്തിയ ഇടപെടലുകൾ. അന്യാധീനപ്പെട്ടുകൊണ്ടിരുന്ന മാമാങ്ക സ്മാരകങ്ങൾ അടിയന്തരമായി സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് മാമാങ്ക സ്മാരക സംരക്ഷണ സമിതി നടത്തിയ പോരാട്ടങ്ങൾക്ക് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും യാതൊരു പരിഹാരവും ഉണ്ടാവാത്ത കാലത്താണ് വി.എസിൻ്റെ ഇടപെടൽ മാതൃകയായത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സ്വകാര്യ വ്യക്തികൾ മാമാങ്ക സ്മാരകങ്ങൾ തകർക്കും എന്ന അഭ്യൂഹം വ്യാപകമായതിനെ തുടർന്ന് മാമാങ്ക സ്മാരക സംരക്ഷണ സമിതി ചെയർമാൻ ചിറക്കൽ ഉമ്മറും സഹപ്രവർത്തകൻ സി.പി. ശിഹാബും അന്നത്തെ പ്രതിപക്ഷ നേതാവായിരുന്ന വി.എസിനെ കന്റോൺമെന്റ് ഹൌസിൽ പോയി നേരിൽ കാണുകയും കാര്യങ്ങൾ ധരിപ്പിക്കുകയും ചെയ്തു. എല്ലാം കേട്ട ശേഷം സമരത്തിന് പിന്തുണ അറിയിക്കുകയും നിയമസഭയിൽ ഉന്നയിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. പിറ്റേ ദിവസം തന്നെ വിഷയം നിയമസഭയിൽ അവതരിപ്പിച്ചു. സ്മാരകങ്ങൾ സംരക്ഷിക്കാൻ ഉടൻ നടപടി സ്വീകരിക്കാമെന്ന് സർക്കാർ നിയമസഭയിൽ ഉറപ്പു നൽകി. എന്നാൽ സർക്കാരിന്റെ മെല്ലെപ്പോക്ക് വി.എസിന് ഇഷ്ടമായില്ല. ഇതേ തുടർന്ന് മാമാങ്ക സ്മാരക സംരക്ഷണ സമിതി നേതാക്കളെ വി.എസ്. നേരിട്ട് വിളിക്കുകയും 2 ദിവസത്തിനകം സ്മാരകങ്ങൾ സന്ദർശിക്കാൻ എത്താമെന്നും അറിയിക്കുകയും ചെയ്തു.
ബഹുമാനപ്പെട്ട വി.എസ്. അച്യുതാനന്ദന്റെ വിയോഗം തിരുനാവായെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഓർക്കാനും ഇന്നും രേഖപ്പെടുത്താനുമുള്ള ഒന്നാണ്. കാരണം അദ്ദേഹത്തിന്റെ ഇടപെടലാണ് ഇന്ന് കേരളത്തിൽ നിന്നും ഇന്ത്യയിൽ നിന്നും പ്രത്യേകിച്ച് ലോകത്ത് നിന്ന് വിവിധ രാഷ്ട്രങ്ങളിൽ നിന്ന് വരെ തിരുനാവായിലേക്ക് ആളുകൾ വരികയും സന്ദർശിക്കുകയും ചെയ്യുന്ന ചരിത്രപ്രസിദ്ധമായ മാമാങ്ക സ്മാരകങ്ങളുടെ സംരക്ഷണത്തിന് ഇടപെടലുകൾ അദ്ദേഹം നടത്തിയത്. ആ നടത്തിയതിന്റെ ഫലമായിട്ടാണ് അദ്ദേഹം തന്നെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ സംസ്ഥാന സർക്കാർ ഇതൊരു സംരക്ഷിത സ്മാരകമായിട്ട് സംരക്ഷിക്കപ്പെടാൻ തയ്യാറായത്. അദ്ദേഹത്തെ ഞങ്ങൾ തിരുവനന്തപുരത്ത് പോയി നേരിട്ട് കാണുകയും തുടർന്ന് അദ്ദേഹം നമ്മളെ വിളിക്കുകയും തിരുനാവായിൽ വരികയും അന്യാധീനപ്പെട്ടുകൊണ്ടിരുന്ന മാമാങ്ക സ്മാരകങ്ങൾ ഏറ്റെടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്തു. അതിന്റെ ഫലം വിജയിക്കുകയും ഇന്ന് ധാരാളം പഠിതാക്കൾ ഇവിടെ സന്ദർശിക്കുന്നു, ടൂറിസ്റ്റുകൾ സന്ദർശിക്കുന്നു. അവർക്കാവശ്യമായ സൗകര്യങ്ങൾ സംസ്ഥാന പുരാവസ്തു വകുപ്പും അതിലുപരി മലപ്പുറം ഡിസ്ട്രിക്ട് ടൂറിസം പ്രൊമോഷൻ കൗൺസിലും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ സന്ദർഭത്തിൽ അദ്ദേഹത്തോട് ഞങ്ങളുടെ അനുശോചനം അറിയിക്കുകയാണ്.
പറഞ്ഞ ദിവസം കൃത്യസമയത്ത് തന്നെ വി.എസ് എത്തി. മാമാങ്ക സ്മാരക സംരക്ഷണ സമിതി ഭാരവാഹികളായ കാളിയാടൻ മുസ്തഫ, കെ.പി. അലവി, ചിറക്കൽ ഉമ്മർ തുടങ്ങിയവരുമായി ചർച്ച നടത്തിയ ശേഷം മഞ്ഞളാംകുഴി അലി എംഎൽഎയോടൊപ്പം മാമാങ്ക സ്മാരകങ്ങൾ സന്ദർശിച്ചു. അന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് കരിമ്പനക്കൽ മൂസക്കുട്ടിയുടെ നേതൃത്വത്തിലാണ് വി.എസിനെ സ്വീകരിച്ചത്. തുടർന്ന് മാമാങ്ക ഉത്സവത്തിനും സ്മാരകം നിർമ്മിക്കാനും കൂടുതൽ സ്ഥലം വേണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിക്ക് കത്ത് നൽകിയെങ്കിലും ഫലം കണ്ടില്ല. തുടർന്ന് മുഖ്യമന്ത്രിയായപ്പോൾ 3 മാസത്തിനകം മാമാങ്ക സ്മാരകങ്ങൾ സർക്കാർ സംരക്ഷിത സ്മാരകങ്ങളായി നിലനിർത്തി ഉത്തരവിറക്കി. Vettam News, Thirunavaya.